So welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് യെസ് നിങ്ങൾ തമ്പനയിൽ കണ്ടു വന്ന പോലെ തന്നെ ഒരു മേജർ അപ്ഡേറ്റ് നമ്മൾ വണ്ടിക്ക് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് മേജർ അപ്ഡേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ വണ്ടി കൊടുത്തിട്ട് ഒരു പുതിയ വണ്ടി എടുക്കാൻ പോവുകയാണ്. Okay, just kidding guys. Okay, നമ്മൾ പുതിയ വണ്ടിയൊന്നും എടുക്കാൻ പോകുന്നില്ല. നമ്മൾ ഈ വണ്ടി വെച്ചിട്ട് തന്നെ, അതായത് നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ Handle ചേഞ്ച് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ഈ ഹാൻഡിലിന് ചെറിയൊരു പണിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നല്ല ലെങ്ത് ഉള്ളൊരു ഹാൻഡിലായിരുന്നു. സോ ഞാൻ ഇവിടെ നിന്ന് ഒരു വൺ ഇഞ്ച് വെച്ചിട്ട് ഇവിടെ നിന്നും അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നും കട്ട് ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം ഷോർട്ടായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ Handle ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മലത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ വണ്ടിയുടെ ലുക്ക് വരുന്നത്. ഏകദേശം ഒരു സ്റ്റണ്ട് ബൈക്ക് പോലത്തെ ഒരു ഫീലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് തീരെ ഇഷ്ടമാവണില്ല കേട്ടോ. എങ്ങനെ ലൈക്ക് ഇങ്ങനെ ഇരുന്നിരുന്നൊരു സാധനം പെട്ടെന്ന് അങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എനിക്കെന്തോ ഇഷ്ടമാവുന്നില്ല. ബട്ട് സൈഡ് പ്രൊഫൈൽ ലുക്ക് എനിക്ക് ലൈക്ക് ഇഷ്ടപ്പെട്ട് വരുന്നു. ഓക്കെ, ഇഷ്ടപ്പെട്ട് വരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഈ Handle വെക്കാനായിട്ട് ഒരു പ്ലാനും ഇല്ല. ഒരു പ്ലാനും ഇല്ല എന്ന് വെച്ചാൽ ഒരു പ്ലാനും ഇല്ല. എനിക്ക് തീരെ താല്പര്യമില്ല ഈ ഒരു Handle ബാർ ഇങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ നമ്മ അമ്മ അതുകൊണ്ട് തന്നെയാണ് ഒരു മേജർ അപ്ഡേറ്റ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വണ്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാരേജിനും. ഓക്കെ, നമ്മുടെ ഗ്യാരേജ് എന്ന് പറയാനായിട്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഫ്യൂച്ചറിൽ അപ്ഗ്രേഡ് ചെയ്യാനൊരു പ്ലാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കാർ അങ്ങനത്തെ പ്ലാൻസൊക്കെ ഉണ്ട്, ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഒരു മേജർ അപ്ഡേറ്റ് തരാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒന്നാമത്തെ കേസ് ഒന്നാമത്തെ കേസ് നിങ്ങളുടെ അഭിപ്രായം കൂടി നോക്കിയിട്ടേ ഞാനിത് ചെയ്യത്തുള്ളൂ. ഒന്നാമത്തെ കേസ്, ഈ വണ്ടി ഞാൻ ഫുൾ ബ്ലാക്ക് ആക്കാനൊരു പ്ലാൻ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ റെഡ് കാണുന്ന ഫുൾ സംഭവം ഞാൻ ബ്ലാക്കിലോട്ടും അതേപോലെ തന്നെ ബ്ലാക്ക് പ്ലസ് റെഡ്, അതായത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ കാണുന്ന മാസ്ക്, ഈ കിറ്റ്, ടാങ്ക്, ആ ബാക്കിൽ കാണുന്ന ഭാഗം, അതൊക്കെ ഞാൻ ബ്ലാക്ക് ആക്കിയിട്ട് ചില ഭാഗങ്ങൾ മാത്രം റെഡ് ആക്കാനായിട്ട് പ്ലാൻ ഉണ്ട്. ആ റെഡ് ആക്കാനുള്ള പ്ലാൻ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കേസ് നമ്മൾ ഗ്രിപ്പ് അതനുസരിച്ചാണ് മേടിച്ചേക്കുന്നത്. സോ ഗ്രിപ്പ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. പറ്റുന്നാണെങ്കിൽ വേറൊരു ഗ്രിപ്പും കൂടെ ഇടും. ഇവിടെ ഒരു കവറിങ് വരുന്ന ഗ്രിപ്പ് ഞാൻ മറ്റേ റെഡിസിൽ പോയപ്പോൾ കാണിച്ചതുണ്ടായിരുന്നു. കവറിങ് വരുന്ന ഗ്രിപ്പ് ഇടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ബ്രെംബോയുടെ ക്യാൻ ഞാൻ സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഉദ്ദേശത്തിലാണ്. പിന്നെ ബ്രേക്കിൻ്റെ കാലിപ്പേഴ്സ് ഉണ്ടല്ലോ, അത് ബ്രേക്കിൻ്റെ കാലിപ്പേഴ്സ് അതും പെയിൻ്റ് അടിച്ച് റെഡാക്കാൻ പ്ലാൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ കാലിപ്പറും റെഡാക്കാൻ പ്ലാൻ ഉണ്ട്. ബട്ട് കംപ്ലീറ്റ്ലി ഓവറോൾ വണ്ടി എന്ത് ചെയ്യാൻ പോവാണ്, ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാൻ. പിന്നെ അതുപോലെ തന്നെ ടയറിൻ്റെ ആ ഭാഗം, പവർ ഡ്രിഫ്റ്ററിന് എഴുതിയേക്കണ ആ ഭാഗം കണ്ടോ, പവർ ഡ്രിഫ്റ്ററിന് എഴുതിയേക്കണ ആ ഭാഗം നൈസായിട്ട് എന്ത് ചെയ്യും, അതും റെഡാക്കാനായിട്ടൊരു പ്ലാനുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിക്ക് ഞാൻ വരുത്താൻ പോണ ഫസ്റ്റത്തെ അപ്ഡേറ്റ്. ഓക്കെ, നിങ്ങൾ പറയും എങ്ങനെയുണ്ട്. അതായത് ബ്ലാക്ക് അടിച്ചിട്ട് ഒരു വൈറ്റ് സ്റ്റിക്കറിൽ ഞാനങ്ങ് പണിയാൻ പോവാണ് വണ്ടി. പിന്നെ നമ്മൾ വിങ്ലെറ്റ് വെച്ചേക്കണതിൻ്റെ വിങ്ലെറ്റ് ബ്ലാക്ക് വെച്ചേക്കണതിൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തെ അപ്ഡേറ്റ് ഞാൻ വണ്ടിക്ക് വരുത്താൻ പോകുന്നത്. പിന്നെ രണ്ടാമത്തത് നമ്മുടെ ഗ്യാരേജിനാണ്. ഈ ഒരു ഹാൻഡിൽ ബാർ എനിക്ക് തീരെ താല്പര്യമില്ല. സോ ഈ ഹാൻഡിൽ ബാർ മാറ്റിയിട്ട് നമ്മൾ നോർമൽ ക്ലിപ്പ് ഓൺ ഹാൻഡിലോട്ട് ചേഞ്ച് ചെയ്യും. എന്നിട്ടായിരിക്കുള്ളൂ വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുക. പ്ലസ് അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെയും, അതായത് ഞാനിപ്പോൾ ഓഫീസ് മാറി, തൃശ്ശൂരിൽ നിന്ന് ഓഫീസ് മാറി ഇടപ്പള്ളി, എടപ്പള്ളിയല്ല കടവന്തറയിലോട്ട് ഞാൻ ഓഫീസ് മാറിയിട്ടുണ്ട്. സോ അങ്ങടായാലും ഇങ്ങടായാലും ലൈക്ക് ഒരു fifty kilometre one side ride വരുന്നുണ്ട്, ഫിഫ്റ്റി കിലോമീറ്റർ ടു സൈഡ് വരുന്നുണ്ട്. സോ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് എനിക്ക് വൺ ഡേ റൈഡ് വരുന്നു. സോ അപ്പോഴും ഈ ഒരു handle bar, clip on handle bar എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്യാരേജിൽ പുതിയൊരു വണ്ടിയും കൂടെ മേടിക്കാനുള്ളൊരു പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് ഏത് വണ്ടിയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മളൊരു വണ്ടി പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളൊരു വണ്ടി പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അതേതാണ് വണ്ടി, എങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ സംസാരിക്കാം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വണ്ടി ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശമുണ്ട്. ഇപ്പോൾ വണ്ടി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഏതാ വണ്ടിന്ന്. എഫ് സി ആണ്. ഓക്കെ, ആക്ച്വലി ചേഞ്ച് ചെയ്യാനൊന്നുമല്ല കേട്ടോ. ആക്ച്വലി നമ്മൾ ജസ്റ്റ് ഒരു വേറൊരു വണ്ടി കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ എഫ് സി എൻ്റെ പ്ലാനിലുണ്ട്. അതേപോലെ തന്നെ എഫ് സി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, നിർത്തിയിട്ട് കാണിച്ചു തരാം. വണ്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സെക്കൻഡ് വണ്ടിയാണ്. അപ്പോൾ എഫ് സി ഞാൻ നിർത്തിയിട്ടൊന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ എഫ് സി. ഹെഡ്ലൈറ്റ് നോക്കിയിട്ട് കേട്ടോ. ഓക്കെ, ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തു. ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിനാ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് എടുത്തേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ടി പ്രത്യക്ഷത്തിൽ ക്ലീൻ ആണ്. പക്ഷെ ഓടിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ചെറിയ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എടുക്കണോ അതോ സ്പ്ലെൻഡർ എടുക്കണോ എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട്, അതായത് വണ്ടിയുടെ ഓവറോൾ ലുക്ക് ചെയ്ത് ഇങ്ങനെയൊക്കെയാണ്. ടാങ്കിന്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. മീറ്റർ മീറ്റർ ഇല്ല, ചെറിയൊരു മിന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വണ്ടി. ജസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
സോ ഇതാണ് വണ്ടി. ഓവറോൾ വണ്ടിയുടെ ലുക്ക് വരുന്നത് വലിയ ലുക്ക് വൈസ് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ബട്ട് എങ്കിലും എൻജിൻ സൈഡിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു മൊബൈൽ ഹോൾഡറൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയിൽ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ സൈഡിലോട്ടൊന്ന് ചെരിക്കുമ്പോൾ നമുക്ക് മറ്റേ ഇത് വരുന്നുണ്ട് കണ്ടോ. മീറ്ററൊന്നുമില്ല, സത്യം പറഞ്ഞാൽ വണ്ടിക്ക് മീറ്റർ കാര്യങ്ങളൊന്നുമില്ല കണ്ടോ, ഒന്നുമില്ല. ചെറിയൊരു മിന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി ജസ്റ്റ് ഹാൻഡിൽ ബാർ വെട്ടിക്കുമ്പോൾ തന്നെ ആക്സിലേറ്റർ കേബിൾ വലിയുന്നുണ്ട്. അത് കേബിൾ മാറ്റിയാൽ ശരിയാവും. ബട്ട് എങ്കിലും വലിയ സുഖമില്ല സത്യം പറഞ്ഞാൽ. ലുക്ക് വൈസ് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും വണ്ടി ഓവറോൾ ക്ലീൻ ആണ്. ഇത് കണ്ടോ, വണ്ടി മൊത്തത്തിൽ ക്ലീൻ ആണ്. ദേ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ടയർ സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ രണ്ട് ടയർ രണ്ട് ടയറും അത്യാവശ്യം ഉള്ള ടയേഴ്സാണ്. പിന്നെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, സോ വീഡിയോ ആ വണ്ടി പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So F C F C ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എത്തിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അന്ന് ഞാൻ കുറച്ച് നാളായി ഞാൻ ഓടിച്ച് നോക്കിയിട്ട് ഒരു ഡൗട്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ടോ പതിനാലോ ആ ഒരു റേഞ്ചിലാണ് അതിൻ്റെ മോഡൽസ് കാര്യങ്ങളൊക്കെ വരുന്നത്. സോ അത് എൻ്റെ ഒരു പ്ലാനിലുണ്ട്. പ്ലസ് ഒരു സ്പ്ലെൻഡർ എൻ്റെ ഒരു പ്ലാനിലുണ്ട്. ഏത് വണ്ടി എടുത്താലും നമ്മളതിന് മോഡിഫിക്കേഷൻസ് വരുത്തും. അതായത് ലീഗലായിട്ട്, അതായത് വലിയ ഓവറായിട്ട് കാര്യങ്ങൾ സൈലൻസർ കയറ്റി പൊട്ടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ലീഗലായിട്ട് പറ്റാവുന്ന മോഡിഫിക്കേഷൻസ് ഒക്കെ അത് വരുത്തും. അതായത് നോർമലായിട്ട് എനിക്ക് വണ്ടികൾ കൊണ്ട് നടക്കുന്നതിൽ വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിൽ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ആയാലും ഇപ്പോൾ സ്പ്ലെൻഡർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മോഡിഫിക്കേഷൻസ് വരുത്താൻ പറ്റിയൊരു കിടിലൻ വണ്ടിയാണ് സ്പ്ലെൻഡർ. അതേപോലെ തന്നെ എഫ് സെഡും അതേപോലെ തന്നെയാണ്. അപ്പോൾ എഫ് സി വേണോ സ്പ്ലെൻഡർ വേണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇല്ലാന്നാണെങ്കിൽ ഈ വണ്ടി ബ്ലാക്ക് അടിക്കണോ അതോ ഇതേപോലെ തന്നെ റെഡ് നിലനിർത്തിയിട്ട് സ്റ്റിക്കർ ചെയ്ത് കൊണ്ടുപോകണോ, ഏത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം വെച്ചിട്ടേ ഞാൻ ഏതായാലും ഫ്യൂച്ചറിൽ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഏതായാലും ഈ അടുത്തൊന്നും ചെയ്യാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ടേ നമ്മളിതിനെപ്പറ്റി ആലോചിക്കുള്ളൂ. ഇനി അഥവാ അഥവാ ഈ ഒരു ഹാൻഡിൽ ബാർ ഞാൻ നിലനിർത്തുകയാണെങ്കിൽ ഒരു സ്പ്ലെൻഡർ വന്നില്ല എന്നാണെങ്കിൽ നമ്മുടെ മുറ്റത്തൊരു കാർ വരും. ഓക്കെ, അതും എൻ്റെ ഒരു പ്ലാനിങ്ങിലുണ്ട്. ബട്ട് എല്ലാം പ്ലാനിങ് മാത്രമാണ്, എക്സിക്യൂഷൻ എക്സിക്യൂഷൻ ഞാൻ ആലോചിക്കുന്നതേ ഉള്ളൂ. ഒരു വണ്ടി നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്, എല്ലാം നോക്കി വെക്കൽ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഇത്രയും നാൾ നമ്മുടെ ഒപ്പം സപ്പോർട്ടിനുണ്ടായ നിങ്ങളും അറിയണ്ടേ, നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കൂടി ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ നിലവിൽ എൻ്റെ ഒരു മനസ്സിലുള്ളൊരു പ്ലാൻ എന്ന് വെച്ചാൽ ഈ വണ്ടി ബ്ലാക്ക് ആക്കുക, അതേപോലെ തന്നെ വേറൊരു വണ്ടി നമ്മുടെ ഗ്യാരേജിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് എൻ്റെ നിലവിലൊരു പ്ലാൻ. നിങ്ങളേതായാലും നോക്കിയിട്ട് പറയുക. ചിലപ്പോൾ കൊണ്ടുവരുള്ളൂ, ഇല്ലയെന്നാണെങ്കിൽ വേറൊരു ഓപ്ഷൻ നമ്മൾ നോക്കും. അപ്പോൾ ഏതായാലും നിങ്ങൾ അങ്ങനത്തെ ഒരു സംഭവം നിങ്ങളൊന്ന് ആലോചിക്കുക, എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഈ മേജർ ഒരു അപ്ഡേറ്റ് തരാനായിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഈ ഒരു അപ്ഡേറ്റുകൾ ഭാവി നമ്മുടെ വീഡിയോസായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഒരു പ്രശ്നം കൂടെ ഉണ്ട്, ഹാൻഡ് ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു ഹാൻഡിൽ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഹാൻഡ് ലോക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് നോക്കുക, ഇങ്ങനെ നോക്കുമ്പോൾ ആ കിറ്റുമ്പോൾ വന്നിരിക്കും.
ഇങ്ങനെ നോക്കിയാൽ ഇവിടെ വന്നിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഹാൻഡ് ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് കള്ളന്മാരുടെയും ശല്യങ്ങളുണ്ടെന്ന് തോന്നുന്നു ഈ ഭാഗത്ത്. ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു disc lock, okay disc lock ചെയ്യുന്നൊരു സംഭവമുണ്ട്. അലാറം ഇല്ലാത്ത ടൈപ്പാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അലാറം ഉള്ളതിന് ഏകദേശം എഴുന്നൂറ് രൂപ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്രയും ഏതായാലും ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എനിക്ക് എടുക്കാനില്ല. പിന്നെ ചെറിയൊരു സൗണ്ടേ ഉള്ളൂ, നമുക്ക് അകത്തോട്ടൊന്നും കേൾക്കത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഞാനൊരു ചെറിയൊരു ലോക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ആ ലോക്ക് വരുമ്പോൾ ഞാൻ ഏതായാലും അതിനെപ്പറ്റിയുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റഗ്രാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D shifter എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് Twin Shifter എന്നാണ്, ഇൻസ്റ്റഗ്രാം I D shifter എന്നാണ്. അതിലും ഞാൻ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സ്റ്റോറി ആയിട്ടും പോസ്റ്റായിട്ടും ഇടുന്നതായിരിക്കും. സോ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വി ത്രീ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് വീഡിയോസ് ആയാലും നമ്മളെല്ലാം എടുത്ത് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഭാവിയിൽ ഒരു എക്സോസ്റ്റ് കയറാനൊക്കെ ചാൻസ് ഉണ്ട്, അതൊക്കെ ഏതായാലും ഞാൻ പറയാം. അപ്പോൾ വി ത്രീ റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ ശരിയെന്നാൽ.